ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു സാധനം ഉണ്ടാക്കാം. അതായത് പൗച്ചാണ്. ഞാനാദ്യം ഈ ജോവാറിന്റെ ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിക്കാം. ഞാൻ രണ്ട് പ്രാവശ്യം ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഒട്ടിക്കണമെങ്കിൽ ഒട്ടിച്ചാൽ മതി, എനിക്ക് ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ രണ്ട് പ്രാവശ്യം ഒട്ടിച്ചു, കാരണം ഭയങ്കര തിന്നാണ്, പെട്ടെന്ന് തുറന്നു പോരും. അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം തിക്കിലൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാനൊക്കെ പറ്റും. പിന്നെ ഞാൻ പശയൊക്കെ തേച്ചു. എന്നിട്ട് ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പേപ്പർ, അത് എടുത്ത് ഒട്ടിച്ച് അപ്പുറത്തെ പേപ്പറിൽ ഞാൻ ഇങ്ങനെ സൈഡൊക്കെ കട്ട് ചെയ്ത് അപ്പുറത്തും സെറ്റ് ചെയ്ത്. ഞാൻ ഗ്രിഡാണ് വരയ്ക്കണത്, എന്റെ ഫേവറേറ്റ് ഗ്രിഡ് തന്നെയാണ്. ഞാൻ സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കുമ്പോൾ ഗ്രിഡ് മാത്രം വരയ്ക്കാറുള്ളൂ. ഞാൻ ഫുള്ളും വരച്ചെടുത്തിട്ടുണ്ട്, കൊളായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്പുറത്തും വരച്ച് ഞാൻ അതുപോലെ തന്നെ ഗ്രിഡ് വരച്ചിരുന്ന സ്റ്റിക്കറും ഞാൻ എടുത്തുണ്ടാക്കി വെച്ചു. എന്നിട്ട് തുറക്കാനും സ്കെച്ചൊക്കെ ഇടാനും പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ്.